അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ജവ്വിദ് എന്ന സംരംഭത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു അക്ഷരം ഹംസയും ഐനുമാണ്. ആ എന്ന അക്ഷരവും ആ എന്ന അക്ഷരവും. ഈ രണ്ട് അക്ഷരങ്ങൾ പൊതുവെ പലരിലും അവർ ഉച്ചരിക്കുമ്പോൾ തെറ്റുവരുന്ന അക്ഷരങ്ങളാണ്. കാരണം അത് രണ്ടിൻ്റെയും മഖ്റജ് അടുത്ത മഖ്റജുകളാണ്. തൊണ്ടയിൽ നിന്നാണ് ഈ രണ്ട് അക്ഷരങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഐനിനെ ആ എന്നും ആയെ ഐനായും ഉച്ചരിക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ അമ്മ സൂറത്തുൻ നബയിലെ ആദ്യത്തെ വചനങ്ങൾ ഓതിക്കൊണ്ട് നമ്മൾക്ക് ആ അക്ഷരങ്ങൾ ചർച്ച ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عم يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا. <clears throat> ഇവിടെ അമ്മ, ഇവിടെ ഐന് ആ എന്ന് ആക്കി മാറ്റരുത്. അമ്മ എന്ന് പലരും ഉച്ചരിക്കും. ആ എന്നാണ് ഉച്ചരിക്കേണ്ടത്. തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ്, നടുവിൽ നിന്നാണ് ഐന് വരുന്നത്. അമ്മ യതസാഅലൂൻ, ഇവിടെ ആ എന്നാണ്. നമ്മുടെ സാധാരണ മലയാളത്തിലൊക്കെ ആ എന്ന് പറയുന്നത് പോലെയുള്ള ഉച്ചാരണയാണ്. അമ്മ യതസാഅലൂൻ. അനിൻ നബഇ, ഈ ആയത്തിലും ഐനും ഹംസയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ, അനി, അനി, അന്നബഇ, അന്നബഇ, അത് കൃത്യമായി പറയുകയും വേണം. ചിലർ ഹംസയെ ഉച്ചരിക്കുക അനിന്നബയി യ ആക്കിക്കൊണ്ടോ നബയിൽ അദീം എന്നൊക്കെയാണ് പലരും ഉച്ചരിക്കാറുള്ളത്. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ കല്ലാ സയഅലമൂൻ, ഇവിടെയും സയഅലമൂൻ എന്നാണ്. ഐന് ചിലർ ഉച്ചരിക്കുമ്പോൾ സയഗ്ലമൂൻ എന്ന രീതിയിലാക്കാറുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സയാ സയാ എന്നാണ്. ഹംസ ഉച്ചരിക്കുന്നത് തൊണ്ടയുടെ താഴെ അറ്റത്ത് നിന്നാണ്. എന്നാൽ ഐന് വരുന്നത് തൊണ്ടയുടെ നടുവിൽ നിന്നാണ്. ഗൈന് പുറപ്പെടുന്നത് തൊണ്ടയുടെ മുകളിലെ അറ്റത്ത് നിന്നാണ് ഗൈന് വരുന്നത്.
ഇവിടെ അടുത്ത ആയത്ത് സുമ്മ കല്ലാ സയഅലമൂൻ അലം നജ്അലിൽ അർദ മിഹാദ. ഇവിടെ രണ്ട് ഹംസകൾ വന്നിട്ടുണ്ട്. വൽ ജിബാല ഔതാദ, ഈ ആയത്തിലും ഹംസ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഐനും ഹംസയും കൃത്യമായി ഉച്ചരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.